കഴിഞ്ഞ ഡിസംബറിൽ ചെന്താമര Nenmara പോലീസ് സ്റ്റേഷനിലെത്തിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സുധാകരന്റെ കുടുംബം ഡിസംബർ 29-നാണ് പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് പോലീസ് ചെന്താമരയെ വിളിപ്പിച്ചത്. ആ ദൃശ്യങ്ങൾ കൂടി. ഇതാണ് ചെന്താമര. പുതിയ വസ്ത്രമിട്ട് വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ പോലും അക്രമാസക്തനാകുന്ന ഒരു കൊടും ക്രിമിനൽ. ആ ക്രിമിനലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഇതുപോലൊരു ക്രിമിനൽ വാക്കാൽ ഉറപ്പ് നൽകിയപ്പോൾ എല്ലാം അവസാനിപ്പിച്ച പോലീസ് ഇക്കാര്യത്തിൽ മറുപടി പറയണ്ടേ? പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഈ കുറ്റവാളി പറഞ്ഞ ആ ഉറപ്പ് എന്തടിസ്ഥാനത്തിലാണ് പോലീസ് വിശ്വസിച്ചത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. ചെന്താമരയുടെ ഭാര്യയും മകളും കുറച്ചുകാലം മുൻപ് പിണങ്ങിപ്പോയതിന് കാരണം അയൽവാസികളാണ് എന്ന ചിന്തയാണ് അയാളെ ഈ കൊടും ക്രൂരതയിലേക്ക് എത്തിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. Good evening Mubashir P Akbar. എന്തൊരു ക്രൂരതയാണ് ചെന്താമര ആ കുടുംബത്തോട് ചെയ്തത് എന്നത് നമ്മൾ ചോദിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഡിസംബർ 29-ന് ആ കുടുംബം തങ്ങൾക്ക് വധഭീഷണിയുണ്ട് എന്ന തരത്തിൽ നാട്ടുകാരുടെ ഒപ്പുശേഖരണം അടക്കം നടത്തിയതാണ്. എന്നിട്ടും ചെന്താമരയെ നിരീക്ഷിക്കാതെ വിട്ടത് എന്തുകൊണ്ടാണ് പോലീസ്? മുബഷിർ.
സുജയ പാർവതി, അക്കാര്യത്തിൽ അല്പസമയം മുമ്പ് ആലത്തൂർ DYSP ആയിട്ടുള്ള N Muraleedharan ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. 29-ാം തീയതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്ന പ്രതിയായിട്ടുള്ള ചെന്താമര പോലീസിനോട് പറയുന്നത് താനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും താൻ മാപ്പ് ചോദിക്കുകയാണ്, ഇനി തൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല, താൻ തമിഴ്നാട് തിരുപ്പൂരിലേക്ക് ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് പോവുകയാണ്, ഇനി നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരില്ല, ഒരു തരത്തിലുള്ള ദ്രോഹവും തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പ് പോലീസിന് നൽകിയതിനു ശേഷം അദ്ദേഹം തിരുപ്പൂരിലേക്ക് തന്നെ പോയിട്ടുണ്ട്. പക്ഷേ പിന്നീട് താമസ സ്ഥലമായിട്ടുള്ള ഞാനിപ്പോൾ നിൽക്കുന്ന സംഭവം നടന്ന ഈ ക്രൈം സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പോലീസ് അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. പ്രതിയായിരുന്ന ചെന്താമര എനിക്ക് പിൻഭാഗത്ത് കാണുന്ന ഈ വീട്ടിലായിരുന്നു തിരുപ്പൂരിൽ നിന്നും പിന്നീട് വന്ന് താമസിച്ചിരുന്നത്. ഇവിടെ തന്നെയായിരുന്നു അദ്ദേഹം കാലങ്ങളായി താമസിച്ചിരുന്നത്. പക്ഷേ തിരുപ്പൂരിലേക്ക് പോവുകയാണെന്നൊരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ ആരും അറിയാതെ ഇവിടെ വന്ന് താമസിക്കുന്നു. ആസൂത്രിതമായ കൊലപാതകത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ ഇവിടെ വെച്ചായിരുന്നു ആ കൊടും ക്രിമിനലായിട്ടുള്ള വ്യക്തി ആവിഷ്കരിച്ചിരുന്നത്. ഈ വീട്ടിനുള്ളിലെ ജനാലകളിൽ നോക്കിയിരുന്നു കൊണ്ടായിരുന്നു തൊട്ടപ്പുറത്തുള്ള സുധാകരന്റെ വീട്ടിലേക്ക് നിരീക്ഷിച്ചിരുന്നത്. നേരത്തെ സുധാകരന്റെ മകളായിട്ടുള്ള നിഖില അത് നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. സുജയ, ആ കുട്ടി പറയുന്നുണ്ട്, ആ സ്വന്തം വീട്ടിലേക്ക് പോലും വരാൻ ഭയമായിരുന്നു. ഈ പ്രതിയായിട്ടുള്ള ചെന്താമര പല ഘട്ടത്തിലും ഭയപ്പാടോടുകൂടി നോക്കുന്നു. ആയുധങ്ങൾ എടുത്തുകൊണ്ട് തൻ്റെ വീടിന്റെ പുറത്തുകൂടി നടന്നു പോകുന്ന കാഴ്ച കണ്ട് തങ്ങളുടെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വെള്ള പെയിന്റ് അടിച്ച വീടാണ് പ്രതിയായിട്ടുള്ള ചെന്താമരയുടെ വീട്. അതിനുള്ളിലായിരുന്നു കത്തി പോലെയുള്ള മാരക ആയുധങ്ങൾ ഉണ്ടായിരുന്നത്, മറ്റു വസ്തുക്കൾ ഉണ്ടായിരുന്നത്, കൊലപാതകത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന മറ്റു സാധന സാമഗ്രികളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ടാണ് ഇന്ന് രാവിലെയുള്ള ആ കൊലപാതകം ചെന്താമര നടത്തിയത് എന്നുള്ളതാണ്. ഇനി ഇങ്ങോട്ടേക്കുള്ള ദൃശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഒരു സ്കൂട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പുതിയ സ്കൂട്ടിയാണ്, സുധാകരന്റെ വാഹനമാണിത്. ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു സുധാകരൻ ഈ ഒരു വാഹനത്തിൽ Nenmara ഭാഗത്തേക്ക് ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പോവുകയായിരുന്നു. ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നതിനിടയിലാണ് പ്രതിയായിട്ടുള്ള ചെന്താമര നേരത്തെ ഞാൻ കാണിച്ചു തന്ന വീട്ടിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ഒരു കത്തി പോലെയുള്ള ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ സുധാകരന്റെ ഇടതു കൈക്ക് വെട്ടുന്നത്. മാരകമായി മുറിവേറ്റ സുധാകരൻ താഴേക്ക് വീഴുന്നുണ്ട്. പതിച്ചു വീഴുന്ന സുധാകരന്റെ പുറം ഭാഗത്ത് വീണ്ടും ചെന്താമര വെട്ടുന്നുണ്ട്. ആഴത്തിൽ വെട്ടി പരിക്കേൽപ്പിക്കുന്നുണ്ട്. രക്തം ചീന്തുന്നുണ്ട്. രക്തം ഒലിക്കുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് സുധാകരന്റെ മാതാവായിട്ടുള്ള അമ്മയായിട്ടുള്ള ലക്ഷ്മി, ആ വയോധികയായിട്ടുള്ള സ്ത്രീ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഓടി വരുന്നു. ഓടി വരുന്ന ആ ലക്ഷ്മിക്ക് പിന്നാലെ ആയുധമേന്തിക്കൊണ്ട് പിന്നാലെ ഓടിയാണ് ഈ കൊടും ക്രിമിനലായിട്ടുള്ള ചെന്താമര വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. തൊട്ടപ്പുറത്ത് നമുക്ക് രക്തമൊക്കെ തന്നെ കാണാൻ സാധിക്കും. പോലീസ് അല്പസമയം മുമ്പാണ് ഇവിടെയുള്ള ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് സുധാകരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ മാരകമായി മുറിവ് പറ്റിയ സുധാകരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് നിലവിൽ പോലീസും മനസ്സിലാക്കുന്നത്. അമ്മ ലക്ഷ്മി ആ ഒരു ഘട്ടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ആ വയോധികയായിട്ടുള്ള സ്ത്രീയുടെ ജീവനും നഷ്ടമായി എന്നുള്ളതാണ്. എന്തായാലും ആലത്തൂർ ഡിവൈഎസ്പിയോട് സംസാരിച്ച ഘട്ടത്തിൽ പ്രതി ഈ ഒരു മേഖലയിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ പ്രതി നെല്ലിയാമ്പതി മലനിരയിലേക്ക് കയറിയിരിക്കുന്നു എന്നതാണ് Nenmara MLA അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. മുബഷിർ പി അക്ബർ, നെല്ലിയാമ്പതി മലനിരയിൽ പോലീസ് സംഘങ്ങളായി തെരഞ്ഞുകൊണ്ടുള്ള തെരച്ചിലിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണോ? ഈ ബോയൻ കോളനിയിൽ മീനാക്ഷിയെയും മകൻ സുധാകരനെയും വെട്ടിക്കൊന്ന ശേഷം ഇപ്പോൾ ഏകദേശം 6 മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായും ആ വിഷയത്തിലുള്ള വലിയ ഒരു ആരോപണം നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ ഉന്നയിക്കുന്നുണ്ട്. സംഭവം നടന്ന് ഇത്ര മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പ്രതിയെ എന്തുകൊണ്ട് പോലീസ് പിടികൂടുന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അവിടെ പ്രസക്തമാണ് സുജയ. എനിക്ക് ഈ പിൻഭാഗത്ത് കാണുന്ന നെല്ലിയാമ്പതി വനമേഖലകളിലേക്ക് എവിടേക്കോ പ്രതി ഓടി മറഞ്ഞിട്ടുണ്ടെന്ന ഒരു നിഗമനം തന്നെയാണ് പോലീസിനുമുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 2019 അരുൺ കൊലപാതകത്തിന് ശേഷവും സമാനമായ രീതിയിലായിരുന്നു ഇവിടെ നിന്നും പ്രതി രക്ഷപ്പെട്ടിരുന്നത്. അന്നും സമാനമായി നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിരുന്നത്. തീർത്തും ആസൂത്രിതമായി 2025 വർഷങ്ങൾക്കിപ്പുറമുള്ള ഒരു കൊലപാതകത്തിന് ശേഷവും ഉൾവനത്തിലേക്കാണ് ആ ഒരു പ്രതി ഓടിമറഞ്ഞിട്ടുള്ളത്. പ്രതിക്ക് വേണ്ടി 20 സംഘമായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ ഒരു ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്, പോലീസ് ഒരു ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഓക്കെ, ഇക്കാര്യത്തിൽ Nenmara ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളിലായിരുന്നു തങ്ങളെന്ന് പോലീസ് വിശദീകരിക്കുന്നുണ്ട്.
പക്ഷേ ഇതുവരെയായിട്ടും ചെന്താമരയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഡിസംബർ 21-നാണ് ഇയാൾ തങ്ങളെയും കൊല്ലും എന്നുള്ള ഭീഷണിയുണ്ട് എന്ന രീതിയിൽ സുധാകരന്റെ മകൾ അഖില, പ്രദേശവാസികൾ ഇവരൊക്കെ കൊടുത്ത പരാതികൾ പോലീസിന് കിട്ടിയതും ചെന്താമരയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് ചെയ്തതും ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് വീണ്ടും അടുത്ത കൊലപാതകം, ഇരട്ട കൊലപാതകം ചെന്താമര ചെയ്തിരിക്കുകയാണ്. പോലീസിന്റെ പ്രതികരണം എന്താണ് നോക്കാം.
ഇല്ല, ഞങ്ങൾ വനത്തിനകത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. പിന്നെ അയാൾ പോകാൻ ചാൻസുള്ള അയാളുടെ ഒന്ന് രണ്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് ആളുകളെ അയച്ചിട്ടുണ്ട്, നോക്കുന്നുണ്ട്. പോലീസിൻ്റെ ഡ്രോൺ വന്നിട്ടുണ്ട്, അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അറിയില്ല, അയാൾ ഇവിടെ വരണ്ടാന്ന് നമ്മൾ CI അവിടെ പറഞ്ഞയച്ചതാണ്. ഇങ്ങോട്ട് ഇവിടെ പോകരുതെന്ന് പ്രൊഹിബിഷൻ ഓർഡർ ഉള്ളതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞയച്ചതാണ്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് അങ്ങനെ തിരിച്ചു പോകാറ്. പിന്നെ വടക്കഞ്ചേരിയിലെ ഏതോ റിലേറ്റീവിൻ്റെ വീട്ടിലാണ് അത്ര അയാൾ ഇരിക്കാറ്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് വന്നിട്ട് പോയതാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോഴാണ് ഈ ഇഷ്യൂസ് അയാളിവിടെ പ്രശ്നം ഉണ്ടാക്കി ഇവിടെ നിന്ന് ആരും വിളിച്ച് പറഞ്ഞില്ല. പക്ഷേ 29-ാം തീയതിയിലെ പരാതിയിൽ നമ്മൾ നടപടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ ജാമ്യം റദ്ദാക്കാൻ പോലീസ് ശ്രമിച്ചു. പക്ഷേ പോലീസിന് അതിനുള്ള 2 തവണ സമീപിച്ചെങ്കിലും അതിന് സാധിച്ചിട്ടില്ല എന്നതുകൂടി ബോധ്യമാകുന്ന ഒരു ഘട്ടമാണ്. അരക്കമല, അതോടൊപ്പം തന്നെ ഈ കാടുകൾ, ഇവിടെ നിന്നൊക്കെ ഇയാളെ കണ്ടെത്തുക എന്നത് ശ്രമകരമായ ദൗത്യമായി മാറില്ലേ? പ്രത്യേകിച്ചും ആ പ്രദേശങ്ങളൊക്കെ ചെന്താമരയ്ക്ക് നല്ലതുപോലെ അറിയാവുന്ന ഇടങ്ങളുമല്ലേ മുബഷീർ?
മാനസിക രോഗിയാണെന്ന പ്രതീതി നാട്ടിലും കുടുംബത്തിലൊക്കെ തന്നെ ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് ഈ 3 കൊലപാതകങ്ങൾ, അരും കൊലകൾ ചെന്താമര നടത്തിയിരിക്കുന്നത്. സുജയ പാർവതി, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അദ്ദേഹം മാനസിക രോഗിയല്ല. അദ്ദേഹത്തിന് സാധാരണഗതിയിൽ ചിന്തിക്കാനും ആലോചിക്കാനും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനുമുള്ള ബുദ്ധിശേഷിയുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. കുടുംബത്തിന്റെ കൃത്യമായ പിന്തുണയോടുകൂടിയാണ് അരുൺ കൊലപാതകങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. 2019 കൊലപാതകത്തിന് ശേഷം പ്രതിക്ക് വേണ്ടി ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി ഇടപെട്ടിരുന്ന കുടുംബാംഗങ്ങളാണ്. അയാളുടെ ജ്യേഷ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകൾ അയാളെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ് അയൽവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ദൃശ്യങ്ങളിൽ പ്രതിയായിട്ടുള്ള ചെന്താമര താമസിച്ചിരുന്ന വീടാണിത്. അതിനുള്ളിലേക്ക് ക്രൈം സ്പോട്ടാണത്. നിരവധി ആയുധങ്ങൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്നത് ഈ ഒരു വീടിനുള്ളിലാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നേരത്തെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരുന്ന ഒരു കൃത്യം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വടിവാളേന്തിക്കൊണ്ട് വീടിന്റെ ചുറ്റും നടക്കുകയായിരുന്ന ചെന്താമരയെ കണ്ടിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഏറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇക്കഴിഞ്ഞ 29-ാം തീയതി മാത്രം നൽകിയ പരാതിയല്ല ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മുൻപിലുള്ള സുജയ. അതായത് അതിനു മുൻപ് തന്നെ ജാമ്യം ലഭിച്ച ഘട്ടത്തിലും അതിനു മുൻപായൊക്കെ തന്നെ ഇയാൾ ഇത്തരത്തിലുള്ള അപകടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുടെ പേരിൽ ഇയാൾ അവിടെയുള്ള ആളുകളെ കൊലപ്പെടുത്താൻ തന്നെയുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച
തീർച്ചയായും നാട്ടുകാരെ ഭയത്തിലാക്കിയ ഒരു പ്രതിയാണ് കാണാമറയത്തിപ്പോൾ ഇരിക്കുന്നത്. 5 കൊല്ലം മുൻപ് ഒരു അരുങ്കല, ആ 5 കൊല്ലങ്ങൾക്കിപ്പുറം ജാമ്യം നേടി പുറത്തിറങ്ങി, ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്നതിന് ശേഷം കൃത്യമായി നിരീക്ഷിച്ച് ഇരട്ട കൊലപാതകങ്ങൾ. ഭാര്യയും മക്കളും പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളാണ് എന്നത് കൊലപാതകത്തിനുള്ള മോട്ടീവാണോ പ്രതിയുടേത്? പ്രതി എവിടേക്കാണ് ഓടി മറഞ്ഞത്? പ്രതിയെ സഹായിക്കുന്നുണ്ടോ ആരെങ്കിലും? അതിലൊക്കെയാണ് ഇനി വിവരങ്ങൾ ലഭിക്കേണ്ടത്. അതിലേക്ക് നമുക്ക് തിരിച്ചെത്താം. ചെന്താമരയെ സൂക്ഷിക്കുക. നെല്ലിയാമ്പതിയിൽ അല്ലെങ്കിൽ അരക്കമലയിൽ, ആ കാടുകളിൽ എവിടെയോ ആ കൊടും ക്രൂരനായ ക്രിമിനൽ ഒളിച്ചിരിക്കുന്നുണ്ട്.